അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന ചാർട്ടറിന് രൂപം നൽകുന്ന ചരിത്രമാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളെ ഒന്നിപ്പിക്കുകയാണ് ചാർട്ടറിൻ്റെ ദൗത്യം. അതുകൊണ്ട് ഓരോ ജനവിഭാഗത്തിൻ്റെയും സവിശേഷതകൾ എന്താണ്, അവരെത്രമാത്രമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ വിഭാഗം ജൂതന്മാരാണ്. എടുത്തു പറയേണ്ടതും ജൂതന്മാരെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജൂതന്മാരൊരു പ്രത്യേക ജനതയാണ്. നമ്മൾ ഫാത്തിഹ സൂറത്തിൽ ഗൈരിൽ മഗ്ലൂബി അലൈഹിം എന്ന് ഓതുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ളത്, പലരും പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹൂദികളെയാണ് എന്നാണ്. എന്താ കാരണം? അതൊരു വസ്തുതയാണ്. ഇത്രയും കാലമായി അവരുടെ ജീവിത ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവരൊരു ശപിക്കപ്പെട്ട, അവർ ഒരു വെറുക്കപ്പെട്ട ജനതയാണ്. ദൈവത്തിനാൽ ശപിക്കപ്പെട്ടവരും ദൈവത്തിനാൽ വെറുക്കപ്പെട്ടവരും മാത്രമല്ല, ശരിക്ക് ജനങ്ങളാലും വെറുക്കപ്പെട്ടവരാണത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ജൂതന്മാരുടെ ചരിത്രത്തിൽ പലായനമുണ്ട്, ആട്ടിയോടിക്കലുണ്ട്, പുറത്താക്കലുണ്ട്. ഇവിടെ അത് ദീർഘമായ ചരിത്രമാണ്, ഇവിടെ നമ്മൾ അതിലേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അവരവരുടെ നാട്ടിൽ, അതായത് പലസ്തീനിൽ, ഇസ്രയേലിൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ BC 1-ാം നൂറ്റാണ്ടിൽ, അതായത് BC 37 മുതൽ 324 വരെയുള്ള കാലത്ത്, അന്ന് റോമൻ ആധിപത്യത്തിൻ്റെ കീഴിലായിരുന്നു, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ കീഴിലായിരുന്നു അവരുടെ നാടെല്ലാം. അവിടെ നിന്ന് അവിടുത്തെ രാജാവ് ഹാഡ്രിയൻ എന്ന് പറയുന്ന രാജാവ് അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കിയെന്നാണ് ചരിത്രം. 324 മുതൽ 628 വരെ ഭരിച്ചത് കിഴക്കൻ റോമാ സാമ്രാജ്യമായിരുന്നു. അക്കാലത്തും അവശേഷിക്കുന്ന ജൂതന്മാരെ അവർ ഇസ്രായേലിൽ നിന്ന് ആട്ടിവിട്ടു എന്നാണ് ചരിത്രം. ഇത് ഇസ്രായേലിൽ നിന്നുണ്ടായ അവർക്കുടെ അനുഭവം മാത്രമാണ് പറയുന്നത്. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരായതിനാൽ ലോകമൊട്ടാകെ സഞ്ചരിക്കേണ്ടി വന്ന ജൂത ജനത എവിടെയെല്ലാം പോയി തമ്പടിച്ചുവോ അവിടെ നിന്നെല്ലാം ക്രൂരമായ മർദ്ദനങ്ങളും ക്രൂരമായ അടിച്ചമർത്തലുകളും ക്രൂരമായ പുറത്താക്കലുകളുമെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു സത്യമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മദീനയിൽ ജൂതന്മാരുണ്ടായത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നാം കണ്ടെത്തുന്നത്. അത് BC 37 മുതൽ 324 വരെ അവിടെ ഭരിച്ച റോമ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന, അവരിലെ ഒരു ഭരണാധികാരിയായിരുന്ന ഹാഡ്രിയൻ എന്ന് പറഞ്ഞ ഭരണാധികാരി അവരെ അവിടെ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് തന്നെ അവർ പല സ്ഥലങ്ങളിലേക്കും നാട് വിടേണ്ട അവസ്ഥയിലെത്തി. അങ്ങനെ അവരിൽ നിന്ന് നാട് വിട്ട് ഏതാനും പേർ നേരെ എത്തിയത് യഥ്രിബിലാണ്. യഥ്രിബ് ശാന്തമായ സ്ഥലമായിരുന്നു. മാത്രമല്ല ജൂതന്മാർ കർഷകരാണ്, അവർക്ക് അനുയോജ്യമായ കാർഷികമായ സംസ്കാരമുള്ള പ്രദേശവുമായിരുന്നു. അതുകൊണ്ട് അവർ അവിടെ തമ്പടിച്ചു, അവിടെ അവർ വളർന്നു. ഈ പറഞ്ഞത് ഒന്നാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായ സംഭവമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ജീവിക്കുന്നത് അല്ലെങ്കിൽ മദീനയിൽ എത്തുന്നത്, ചാർട്ടറിന് രൂപം നൽകുന്നത് ഏഴാം നൂറ്റാണ്ടിലാണ്. അപ്പൊ ഈ 5 നൂറ്റാണ്ടുകൾ കൊണ്ട് അവർ പെറ്റുപെരുകി മദീനയിലെ വലിയ ഒരു ജനതയായി മാറിയിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതാണ്ട് 4500ഓളം അംഗങ്ങളുള്ള ഒരു വലിയ കുടുംബം. അവർ ഏതാണ്ട് 10 കുടുംബങ്ങളായിട്ടാണ് അവിടെ ജീവിച്ചിരുന്നത്. കുടുംബങ്ങൾ 10 ഉണ്ടായിരുന്നുവെങ്കിലും അവയിൽ അധികവും ചെറിയ ചെറിയ അപ്രസക്തമായ കുടുംബങ്ങളായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ടായിരുന്ന 3 കുടുംബങ്ങൾക്കാണ്. ഒന്ന് ബനു കൈനുക്ക, 2 ബനു നളീർ, 3 ബനു ഖുറൈള. ഇതായിരുന്നു മദീനയിലെ ജൂതന്മാരുടെ അവസ്ഥ. അവരെ കഴിഞ്ഞാൽ പിന്നെ മദീനയിലുള്ള മറ്റൊരു ജനവിഭാഗം അടിസ്ഥാന അറബി കുടുംബങ്ങളാണ്. അതായത് മുശ്രിക്കുകളായ ബഹുദൈവ വിശ്വാസികളായ പരമ്പരാഗത അറബികൾ. അവർ ഏകദേശം 4500ഓളം വരുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവർക്കാണ് മേൽക്കൈ ഉണ്ടായിരുന്നത്, അവർക്കാണ് ആധിപത്യമുണ്ടായിരുന്നത്. അവർ ആരാധിച്ചിരുന്നത് മനാത്തയെയായിരുന്നു. മനാത്ത എന്നത് ഒരു പരമ്പരാഗത പ്രാചീന അറബ് ദേവിയാണ്. മനാത്തയെ ആരാധിക്കുന്നവരായ മുശ്രിക്കുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് മദീനയിലെ മൊത്തം ജനസംഖ്യയുടെ അവസ്ഥ എന്നാണ് നാം പറഞ്ഞത്. ഇവർക്കിടയിൽ ഏകീകാരമുണ്ടാക്കുകയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.